നമ്മൾ ഹായ് സ്റ്റുഡൻസ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പദശുദ്ധി എന്ന പോർഷനിൽ മൂന്നാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലും നമ്മൾ ഒരുപാട് നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് തെറ്റായ പദങ്ങളെയും ശരി അതിൻ്റെ ശരിയായ പദങ്ങളും നമ്മൾ നോക്കിയിരുന്നു. ഇന്ന് നമ്മൾ മൂന്നാമത്തെ വീഡിയോയിൽ കുറച്ച് വാക്കുകളും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. മഹത്വം അല്ല, മഹത്വം ആണ്. കൂട്ടക്ഷരം തായാണ് വേണ്ടത്. അടുത്തത് മാംസപിണ്ഡം അല്ല, മാംസപിണ്ഡം ആണ്. മുന്നോക്കം അല്ല, മുന്നാക്കം ആണ്. യാദൃശ്ചികം അല്ല, യാദൃച്ഛികം ആണ്. യശശരീരൻ എന്നുള്ളതിന് ഷായ്ക്ക് കൂട്ടക്ഷരം ഷായാണ് വേണ്ടത്. യശശരീരൻ എന്നാണ്, യശശരീരൻ എന്നല്ല. രക്ഷകർത്താവ് എന്നല്ല, രക്ഷാകർത്താവ് എന്നുള്ളതാണ് ശരിയായ പദം. രുക്മിണി എന്നുള്ളതിന് കായാണ് വരിക, രുക്മിണി എന്നല്ല. അങ്ങനെ ചിലർ എഴുതാറുണ്ട്, പക്ഷെ അതല്ല ശരിയായത്. കായാണ്, രുക്മിണി എന്നാണ്. രോഗഗ്രസ്തൻ അല്ല, രോഗഗ്രസ്തൻ ആണ്. താ, ആദ്യത്തെ താ മതി. ലാഞ്ചന എന്നാണ് ശരിയാ. ലാഞ്ചന എന്നല്ല എഴുതുക, ലാഞ്ചന എന്നാണ്. ലേഖകി എന്നൊരു വാക്കില്ല, ലേഖിക ആണ് ശരിയായ പദം. വൈയാകരണൻ എന്നുള്ളത് വ യാന്നല്ല, വൈയാകരണൻ എന്നാണ്. വാഗ്ദേവത കായല്ല, ഗായാണ്, വാഗ്ദേവത. വാക്മയമല്ല, വാഗ്മയമാണ്. വാത്മീകമല്ല, വാൽമീകം എന്നാണ്. വാരാന്ത്യപ്പതിപ്പല്ല, വാരാന്തപ്പതിപ്പാണ്. വിദ്യുച്ഛക്തി എന്നുള്ളത് ച ഛ, ച ചന്ദ്രകല ഛ, ച പ്ലസ് ഛായാണ് കറക്റ്റായിട്ടുള്ള വിദ്യുച്ഛക്തി. വൃശ്ചികം എന്നുള്ളതിന് ഷാ ചന്ദ്രകല ച എന്നുള്ളതാണ് ശരിയായ പദം. വേറെ പലതും തെറ്റായിട്ട് എഴുതാറുണ്ട്. വ്യത്യാസമല്ല, വ്യത്യാസമാണ്. ശരത്ചന്ദ്രൻ എന്നുള്ളത് അല്ല, ശരത്ചന്ദ്രൻ എന്നുള്ളതാണ് ശരിയായ വാക്ക്. ചിര ശിരച്ഛേദം ചാ ചന്ദ്രകല ഛ തെറ്റാണ്. ഷാ ചന്ദ്രകല ഛ അതാണ് ചിരച്ഛേദം എന്നാണ് ശരിയായ പദം.